മക്കളെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും D J N EDU HUB-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എൽ പി യു പിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ രണ്ടായിരത്തി പതിനാറിലെ യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാനും പുതിയ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ കിട്ടാനും നിങ്ങളെ ഈ ക്ലാസ്സുകൾ സഹായിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ വളരെയധികം ഉപയോഗപ്രദമായിരിക്കും. അപ്പൊ ക്ലാസ്സുകളൊന്നും മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യമാണ്, ജീൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ. ജീൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് നാല് ഓപ്ഷൻസുകളുണ്ട്. Johannsen, Lamarck, Hargobind Khorana, Gregor John Mendel. ഈ പേരുകളൊക്കെ തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെയധികം പരിചയമുള്ള പേരുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ? നമുക്കറിയാം ജീൻ എന്ന് എന്താണ് ഈ ജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകർ എന്ന് പറയാറുണ്ട്. പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകർ അല്ലെങ്കിൽ ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ജീനുകൾ. അപ്പൊ ജീൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആൻസർ വില്യം ജൊഹാൻസൺ ആണ്. അപ്പൊ വില്യം ജൊഹാൻസൺ എന്ന് പറയുന്ന വ്യക്തിയാണ് വില്യം ജൊഹാൻസൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ജീൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഇനി ചോദിക്കാം, ജീനെ കണ്ടെത്തിയത് ആരെന്ന് ചോദിക്കാം. ജീനെ കണ്ടെത്തിയത് ആരാണെന്ന് അറിയാമോ? വാൾട്ടർ എസ് സട്ടൺ ആണ്. Okay, Walter S Sutton. നിങ്ങൾ സട്ടൺ എന്ന പേര് പഠിച്ചാലും മതി കേട്ടോ. അപ്പൊ വാൾട്ടർ എസ് സട്ടൺ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജീനെ കണ്ടെത്തിയത്. ഇപ്പൊ ജീനെ കണ്ടെത്തിയത് ആരാണത്? വാൾട്ടർ എസ് സട്ടൺ ആണ്. ജീൻ എന്ന പേര് ആദ്യമായിട്ട് കൊടുത്തത് ആരാണത്? വില്യം ജൊഹാൻസൺ ആണ്. ജീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാരമ്പര്യ സ്വഭാവങ്ങളുടെ വാഹകരാണ്, അല്ലെങ്കിൽ ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നൊക്കെ നമ്മൾ എന്താണ് ജീനുകളെ വിളിക്കാറുണ്ട്. ജീനുകൾ എവിടെ ഇരിക്കുന്നത്? ഡി എൻ എയിലാണ്. ഡി എൻ എ എവിടെ ഇരിക്കുന്നത്? ക്രോമസോമിലാണ്. ക്രോമസോം എവിടെ ഇരിക്കുന്നത്? ന്യൂക്ലിയസിനകത്താണ്. ആ ഒരു കണക്ഷൻ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പലർക്കും ഈ ഒരു പോയിന്റ് കിട്ടണമെന്നില്ല. അപ്പൊ ജീനുകൾ ഡി എൻ എയുടെ ഭാഗമാണ്, ഡി എൻ എ ക്രോമസോമിന്റെ ഭാഗമാണ്, ക്രോമസോം ഇരിക്കുന്നത് ന്യൂക്ലിയസിനകത്താണ്. ഇനി നമുക്ക് ലാമാർക്കിലേക്കൊന്ന് പോകാം. ലാമാർക്ക് ലാമാർക്കിനെ കുറിച്ച് നമ്മൾ പരിണാമത്തിൽ എവല്യൂഷനകത്ത് പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്തായിരുന്നു ലാമാർക്കിന്റെ സിദ്ധാന്തത്തിന്റെ പേര്? സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേക്ഷണ സിദ്ധാന്തം അല്ലെ? സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേക്ഷണ സിദ്ധാന്തമാണ് ലാമാർക്കിന്റെ സിദ്ധാന്തം. ഇനി ഹർഗോവിന്ദ ഖൊറാനയുമായി ബന്ധപ്പെട്ട ചോദ്യം എക്സാമിന് ചോദിക്കാം. കൃത്രിമമായി ഒരു ജീനെ വികസിപ്പിച്ചെടുത്തത് ഹർഗോവിന്ദ് ഖൊറാനയാണ്. ആദ്യമായി കൃത്രിമ ജീനെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ, ആദ്യമായി കൃത്രിമ ജീനെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ അത് ഹർഗോവിന്ദ് ഖൊറാനയാണ്. അദ്ദേഹത്തിന് ഇതിന്റെ പേരിൽ നൊബേൽ സമ്മാനം കിട്ടുകയുണ്ടായി.
മെഡിസിനുമായി ബന്ധപ്പെട്ട്, വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നോബൽ സമ്മാനം കിട്ടുന്ന ഒരു ഇന്ത്യൻ വംശജൻ കൂടിയാണ് എന്ത്? ഹർഗോവിന്ദ് ഖുറാന. പിന്നെ ഗ്രിഗർ ജോൺ മെൻഡലിനെ കുറിച്ച് നമുക്കറിയാം. എന്താണ്? അദ്ദേഹമാണ് ജനറ്റിക്സിന്റെ പിതാവ് അല്ലെ? അപ്പൊ ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ്, ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ജനറ്റിക്സ് എന്നറിയപ്പെടുന്നത് ഗ്രിഗർ ജോഹാൻ മെൻഡൽ ആണ്. അപ്പൊ ഈ പേരുകളൊക്കെ ഒന്ന് പഠിക്കുക, ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനം ഏതാണ്? ക്വസ്റ്റ്യൻ വായിച്ചു പോക്കുക. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനം ഏതാണ്? ഈ പ്രവർത്തനം അറിയപ്പെടുന്ന പേരാണ് ഗട്ടേഷൻ എന്ന് പറയും. അപ്പൊ പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. നമുക്കറിയാം ഈ പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുണ്ട് അല്ലെ? നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ വിസർജനം സമസ്ഥിതി പാലനം എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ അവസാന ഭാഗത്ത് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളുടെ അഗ്രഭാഗത്ത് നമുക്കൊരു സുഷിരം കാണാം. നമ്മൾ ഈ സുഷിരത്തെ വിളിക്കുന്ന പേരെന്താ? ഹൈഡാത്തോടെന്ന് പറയും. എന്താ വിളിക്കുന്ന പേര്? ഹൈഡാത്തോട്. അപ്പൊ പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെയും അല്ലെങ്കിൽ കുറ്റിച്ചെടികളുടെയൊക്കെ എന്താണ് ഇലകളുടെ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന സുഷിരങ്ങളാണ് ഹൈഡാത്തോട്. ഈ ഹൈഡാത്തോട് വഴി ജലം ഇങ്ങനെ തുള്ളിയായിട്ട് പുറത്തേക്ക് പോകും അല്ലെ? നമ്മൾ ഈ പ്രക്രിയയാണ് ഗട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെയും അല്ലെങ്കിൽ കുറ്റിച്ചെടികളുടെയൊക്കെ എന്താണ് വേരുകളുടെ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളെ നമ്മൾ ഗട്ടേഷൻ എന്ന് പറയും. ഈ സോറി നമ്മൾ ഹൈഡാത്തോട് എന്ന് പറയും. ഈ ഹൈഡാത്തോടിലൂടെ ജലത്തുള്ളികളായി പുറത്തേക്ക് വരുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണെന്ത്? ഗട്ടേഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് സസ്യസ്വേദനം? നമ്മൾ ഇംഗ്ലീഷിൽ ട്രാൻസ്പിറേഷൻ എന്ന് പറയും അല്ലെ? അതായത് സസ്യങ്ങളുടെ ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളല്ലേ ആസ്യരന്ധ്രം അല്ലെങ്കിൽ സ്റ്റൊമാറ്റ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും അല്ലയോ? സസ്യങ്ങളുടെയൊക്കെ ഇലകളിൽ കാണപ്പെടുന്ന സസ്യങ്ങളുടെയൊക്കെ ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളെ വിളിക്കുന്ന പേരല്ലേ എന്ത്? ഹൈഡാ സോറി നമ്മൾ ആസ്യാരന്ധ്രം എന്ന് പറയും അല്ലയോ? സസ്യങ്ങളുടെയൊക്കെ ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളെയാണ് നമ്മൾ സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യാരന്ധ്രം എന്ന് പറയും. ഇതുവഴി ജലം എന്താണ് ഇങ്ങനെ ബാഷ്പമായി പുറത്തേക്ക് പോകുന്നു അല്ലെ? ഈ പ്രക്രിയയാണ് സസ്യസ്വേദനം എന്ന് പറയുന്നത്. അപ്പൊ ഹൈഡാത്തിലൂടെ ഹൈഡാത്തോടിലൂടെ ജലം തുള്ളികളായി പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണെങ്കിൽ ഗട്ടേഷൻ ആണ്. എന്നാൽ ആസ്യരന്ധ്രത്തിലൂടെ അല്ലെങ്കിൽ സ്റ്റൊമാറ്റയിലൂടെ ജലം ബാഷ്പമായി പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് സസ്യസ്വേദനം എന്ന് പറയുന്നത്. ഓക്കെ, പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തതാണ്, നമുക്കറിയാം എല്ലാ L P U P S C എക്സാംസുകൾക്കും ചോദിക്കുന്ന ഒന്നാണ് രോഗങ്ങൾ. നിങ്ങൾ ഉറപ്പായിട്ടും രോഗങ്ങൾ രോഗകാരികളും പഠിച്ചിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് ഉറപ്പാണ് ഇതിൽ നിന്ന്. അപ്പൊ ചോദ്യം ഇങ്ങനെ, ഫംഗസ് മൂലമുണ്ടാകുന്ന ഒരു രോഗം ഏതാണ്?
ഓപ്ഷൻസ് മന്ത് കൊടുത്തിട്ടുണ്ട്, മലമ്പനി കൊടുത്തിട്ടുണ്ട്, പേവിഷബാധ കൊടുത്തിട്ടുണ്ട്, വട്ടച്ചൊറി കൊടുത്തിട്ടുണ്ട്. ഫംഗസ് ബാധ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ആൻസർ വട്ടച്ചൊറിയാണ്. നമ്മൾ വട്ടച്ചൊറിക്ക് ഇംഗ്ലീഷ് വിളിക്കുന്ന പേരെന്താ? റിംഗ് വോം എന്ന് പറയും അല്ലെ? വട്ടച്ചൊറിക്ക് ഇംഗ്ലീഷ് വിളിക്കുന്ന പേരെന്താ? റിംഗ് വോം എന്ന് പറയും. അപ്പൊ വട്ടച്ചൊറി ആയിക്കോട്ടെ, അത്ലറ്റ് ഫൂട്ട് രോഗമായിക്കോട്ടെ, താരനായിക്കോട്ടെ, ഇതൊക്കെ എന്താണ്? ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പഠിക്കേണ്ട പോയിന്റ് ആണ്. വട്ടച്ചൊറിയുടെ ഇംഗ്ലീഷ് എന്താ? റിംഗ് വോം അല്ലെ? അപ്പൊ വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വോം ആയിക്കോട്ടെ, അത്ലറ്റ് ഫൂട്ട് രോഗമായിക്കോട്ടെ, താരനായിക്കോട്ടെ, ഇതൊക്കെ ഫംഗസ് മൂലമുണ്ടാകുന്ന ചില രോഗങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മന്ത്, ഈ മന്ത് ഉണ്ടാക്കുന്ന ആരാണ്? നമുക്കറിയാം മന്ത് ഉണ്ടാക്കുന്ന ഒരു വിരയാണ് അല്ലെ? ആ വിരയുടെ പേരെന്താ? നമ്മൾ ഫൈലേറിയൽ വിരകൾ എന്ന് പറയും. ഫൈലേറിയൽ വിരകൾ, ഫൈലേറിയൽ വിരകൾ എന്നറിയപ്പെടുന്ന ഫൈലേറിയൽ വിരകളുടെ ശാസ്ത്രീയ നാമമാണെന്ത്? വൂച്ചറേറിയ എന്ന് പറയും കേട്ടോ. വൂച്ചറേറിയ. ഫൈലേറിയൽ വിരകളുടെ ശാസ്ത്രീയ നാമമാണ് വൂച്ചറേറിയ എന്ന് പറയും. വൂച്ചറേറിയ ഫൈലേറിയൽ വിരകളാണ്, അല്ലെങ്കിൽ മന്തുണ്ടാക്കുന്ന വിരകളുടെ ശാസ്ത്രീയ നാമമാണ് വൂച്ചറേറിയ. അപ്പൊ വിരകൾ മൂലമുണ്ടാകുന്ന രോഗമാണ് മന്ത്. മന്ത് ആയിക്കോട്ടെ, അസ്കാരിയാസിസ് ആയിക്കോട്ടെ, മന്ത്, അസ്കാരിയാസിസ് തുടങ്ങിയ രോഗങ്ങളൊക്കെ എന്താണത്? വിരകൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മലമ്പനി ആയിക്കോട്ടെ, മലമ്പനിക്ക് നമ്മൾ മലേറിയ എന്ന് പറയും. മലമ്പനിയുടെ മറ്റൊരു പേരാണ് മലേറിയ. അല്ലെങ്കിൽ മലമ്പനി അല്ലെങ്കിൽ മലേറിയ ആയിക്കോട്ടെ, അമീബിയാസിസ് ആയിക്കോട്ടെ, ഇതൊക്കെ പ്രധാനമായിട്ടും ആരുണ്ടാക്കുന്നതാണ്? പ്രോട്ടോസോവ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മലേറിയ അല്ലെങ്കിൽ മലമ്പനി ആയിക്കോട്ടെ, അമീബിയാസിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആഫ്രിക്കൻ ഉറക്ക രോഗമായിക്കോട്ടെ, ഇതൊക്കെ എന്താണത്? പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പേവിഷബാധ എന്താണ്? വൈറസ് മൂലമുണ്ടാകുന്നതാണ്. ചിക്കൻ പോക്സ്, പേവിഷബാധ, പേവിഷബാധയ്ക്ക് റാബീസ് എന്ന് പറയും അല്ലെ? ചിക്കൻ പോക്സ് ആയിക്കോട്ടെ, സ്മാൾ പോക്സ് ആയിക്കോട്ടെ, മുണ്ടിനീരായിക്കോട്ടെ, പന്നിപ്പനി ആയിക്കോട്ടെ, പക്ഷിപ്പനി ആയിക്കോട്ടെ, പേവിഷബാധ ആയിക്കോട്ടെ, ഹെപ്പറ്റൈറ്റിസ് ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണത്? വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ. ഓക്കെ, അപ്പൊ പോയിന്റ്സുകളൊക്കെ എഴുതി വെച്ച് പഠിക്കുക, മനസ്സിലാക്കുക. അടുത്തത് ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. നാല് ഓപ്ഷൻസുകൾ: മൈക്കോപ്ലാസ്മ, ബാക്ടീരിയ, അമീബ, സയാനോ bacteria. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഇത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിന്റെ എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ വർഗീകരണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. തരംതിരിക്കുന്നത് എന്തിന് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് കേട്ടോ. Mycoplasma, bacteria, cyano bacteria, amoeba. ഇതിൽ ആൻസർ അമീബയാണ്. കാരണം എന്ത്? ഈ മൈക്കോപ്ലാസ്മയും ബാക്ടീരിയയും സയാനോ ബാക്ടീരിയ ഇവർ മൂന്നുപേരും ഉൾപ്പെടുന്ന വിഭാഗമാണ് മൊണീറ എന്ന് പറയുന്നത്. നിങ്ങൾ അഞ്ച് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കേട്ടിട്ടുണ്ട്. അഞ്ച് kingdom classification, five kingdom classification എന്ന് പറയും അല്ലേ? അഞ്ച് കിങ്ഡം വർഗീകരണം. ഈ അഞ്ച് കിങ്ഡം വർഗീകരണം ആരാണ് കൊണ്ടുവന്നത്? ആർ എച്ച് വിറ്റാക്കർ ആണ് അല്ലേ? അപ്പൊ ആർ എച്ച് വിറ്റാക്കർ എന്ന് പറയുന്ന ആർ എച്ച് വിറ്റാക്കർ എന്ന് പറയുന്ന ഒരു ബൊട്ടാണിസ്റ്റ് ആണ്. R H Whittaker, R H Whittaker എന്ന് പറയുന്ന ഒരു ബൊട്ടാണിസ്റ്റ് ആണ് ജീവികളെ അഞ്ച് കിങ്ഡം ആയിട്ട് തിരിച്ചത്. നമ്മൾ അതിനെയാണ് അഞ്ച് കിങ്ഡം വർഗീകരണം അല്ലെങ്കിൽ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് അഞ്ച് kingdom? Kingdom Monera, kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഇതൊക്കെ. Kingdom Monera, kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. അതിൽ കിങ്ഡം മൊണീറ എന്ന് പറയുന്ന എല്ലാ പ്രോക്യാരിയോട്ടുകളാണ്. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ആൾക്കാരെയല്ലേ നമ്മൾ പ്രോക്യാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്തവരാണല്ലോ പ്രോക്യാരിയോട്ടുകൾ. ആ പ്രോക്യാരിയോട്ടുകളാണെന്ത് കിങ്ഡം മൊണീറ എന്ന് പറയുന്നത്. ആ കിങ്ഡം മൊണീറയിൽ വരുന്ന മൂന്ന് അംഗങ്ങളാണ് മൈക്കോപ്ലാസ്മ, ബാക്ടീരിയ, സയാനോ ബാക്ടീരിയ. അമീബ എന്ന് പറയുന്നത് കിങ്ഡം പ്രോട്ടിസ്റ്റയിൽ വരുന്നതാണ്, കിങ്ഡം പ്രോട്ടിസ്റ്റ. ഓക്കെ, ഏറ്റവും ചെറിയ ജീവകോശമാണെന്ന് മൈക്കോപ്ലാസ്മ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, ഭൂമിയിൽ വെച്ച് ഏറ്റവും ചെറിയ ജീവകോശമാണ് മൈക്കോപ്ലാസ്മ. നമ്മൾ മൈക്കോപ്ലാസ്മയെ വിളിക്കുന്ന മറ്റൊരു പേരെന്താ കുട്ടികളെ? പി പി എൽ ഒ എന്ന് പറയും അല്ലെ? Pleuro pneumonia like organism, P P L O. So ഈ ഒരു ക്വസ്റ്റ്യൻ പല എക്സാംസിന് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് പഠിച്ചോണം. അപ്പൊ അഞ്ച് കിങ്ഡം വർഗീകരണം കൊണ്ടുവന്നത് R H Whittaker. Mycoplasma, bacteria, cyanobacteria ഇവരൊക്കെ പ്രോക്യാരിയോട്ടുകളാണ്. ഇവർ ഉൾപ്പെടുന്ന കിങ്ഡമാണ് കിങ്ഡം മൊണീറ. അമീബ വരുന്നത് കിങ്ഡം പ്രോട്ടിസ്റ്റയിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഏതാണ്? ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? എച്ച് സി എൽ ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലെ? അപ്പൊ നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ആസിഡാണ് എച്ച് സി എൽ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇതിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആമാശയത്തിൽ കാണപ്പെടുന്ന ഓക്സിന്റിക് കോശങ്ങളാണ്. ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ആമാശയത്തിൽ ഏത് കോശങ്ങളുണ്ട്? ഓക്സിന്റിക് കോശങ്ങളുണ്ട്. ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ആഹാരം അന്നപരത്തിൽ എന്ന ചാപ്റ്ററിനകത്ത് കൃത്യമായിട്ടൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? ഓക്സിന്റിക് കോശങ്ങളാണ്. അപ്പൊ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ആസിഡാണെന്ത്? Hydrochloric acid. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ഓക്സിന്റിക് കോശങ്ങളാണ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ഒരു എൻസൈം ഉണ്ട്, പെപ്സിൻ. ആ പെപ്സിനെ ഉത്തേജിപ്പിക്കുന്നത്. പെപ്സിൻ സാധാരണ ഇനാക്റ്റീവ് ഫോമിലാണ് ഇരിക്കുന്നത്. ആ പെപ്സിനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ആക്റ്റീവ് ഫോമാക്കി മാറ്റുകയാണ് എച്ച് സി എൽ ആണത്. എച്ച് സി എല്ലിന്റെ പി എച്ച് ആണെങ്കിൽ ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആമാശയരസത്തിൽ കാണപ്പെടുന്ന എച്ച് സി എല്ലിന്റെ പി എച്ച് മൂല്യം എത്രയാണത്? വൺ പോയിന്റ് എയ്റ്റ് ആണ്. എച്ച് സി എൽ ആരെ ഉത്തേജിപ്പിക്കുന്നത്? പെപ്സിൻ എന്ന് പറയുന്ന രാസാഗ്നി എൻസൈംസിനെ ഉത്തേജിപ്പിക്കുന്നു. എച്ച് സി എല്ലിനെ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ ഓക്സിന്റിക് കോശങ്ങളാണ്.
ഓക്കെ, അടുത്തത് ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? ആൻസർ എന്താണത്? ലൈസോസോം ആണ്. നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ജന്തുകോശങ്ങളെ സസ്യകോശങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് അല്ലെ? ഇത് ലൈസോസോം ആയിക്കോട്ടെ, അതേപോലെ സെൻട്രോസോം ആയിക്കോട്ടെ, ലൈസോസോം സെൻട്രോസോം, ലൈസോസോം സെൻട്രോസോം, ഇത് രണ്ടും എവിടെയാണ്? ജന്തുകോശങ്ങളിൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പൊ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതൊക്കെയാണ് കുട്ടികളെ? ലൈസോസോമും സെൻട്രോസോമും. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതൊക്കെയാണ് കുഞ്ഞുങ്ങളെ? ലൈസോസോമും സെൻട്രോസോമും. ഓക്കെ, എന്നാല് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ചോദിച്ചു കഴിഞ്ഞാൽ അത് ജൈവകണമാണ് കേട്ടോ. ഓക്കെ, സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് ജൈവകണം. നമ്മൾ ഇംഗ്ലീഷിൽ പ്ലാസ്റ്റിഡ് എന്ന് പറയും കേട്ടോ. സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് ജൈവകണം, അല്ലെങ്കിൽ നമ്മൾ അവളെ പ്ലാസ്റ്റിഡ് എന്നൊക്കെ പറയും, പ്ലാസ്റ്റിഡ് എന്നൊക്കെ പറയും. ഈ ജൈവകണം മൂന്ന് തരത്തിലുണ്ട്. ഹരിതകണമുണ്ട്, ശ്വേതകണമുണ്ട്, വർണ്ണകണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും ഇതൊക്കെ. ജൈവകണം തന്നെ മൂന്ന് തരത്തിലുണ്ട്: ഹരിതകണം, ശ്വേതകണം, വർണ്ണകണം. അപ്പൊ ജൈവകണ സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ലൈസോസോമും സെൻട്രോസോമും ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ്. ഇത് നിങ്ങൾ കോശഭിത്തി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. കോശഭിത്തിയും സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ അതൊരു കോശാംഗമല്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സാമിൽ ചോദിക്കാം, താഴെ പറയുന്നവയിൽ സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏത് എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്താണ്, ജൈവകണം അല്ലെങ്കിൽ പ്ലാസ്റ്റിഡ് മാത്രമേ എഴുതാവുള്ളൂ. കോശഭിത്തിയും സസ്യകോശത്തിലാണ് കാണുന്നതെങ്കിലും അതെന്താണ്, കോശാംഗമൊന്നുമല്ല. ഓക്കെ, അത് പ്രത്യേകം ഓർത്തു വെക്കുക. ഈ ലൈസോസോമിനെയല്ലേ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒരു കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്ന് വിളിക്കുന്നത്. ഈ ലൈസോസോമിലല്ലേ ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നത്? ദഹനരസങ്ങൾ അടങ്ങിയ കോശാംഗമാണ് ലൈസോസോം. ദഹനരസങ്ങൾ അടങ്ങിയ കോശാംഗമാണ് എന്ത്? ലൈസോസോം. ലൈസോസോം ജന്തുകോശങ്ങളിൽ മാത്രമേ ഉള്ളൂ. അവരെയാണ് നമ്മൾ ആത്മഹത്യാ സഞ്ചികൾ എന്ന് വിളിക്കുന്നത്, ഒരു കോശത്തിലെ ആറ്റം ബോംബുകൾ എന്ന് വിളിക്കുന്നത്, ഒരു കോശത്തിലെ ഡൈജസ്റ്റീവ് ബാഗുകൾ എന്ന് വിളിക്കുന്നത് എല്ലാം ലൈസോസോമിനെയാണ്. സെൻട്രോസോം ആണെങ്കിൽ ജന്തുകോശത്തെ വിഭജിക്കാൻ സഹായിക്കുന്നതാണ്. ജന്തുകോശത്തെ വിഭജിക്കാൻ സഹായിക്കുന്ന കോശാംഗമാണ് സെൻട്രോസോം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഒരു കോശത്തിലെ സഞ്ചാരപാത എന്ന് വിളിക്കുന്ന ആരാണത്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. ഒരു കോശത്തിന്റെ അസ്ഥികൂടം എന്നൊക്കെ നമ്മൾ എന്താണത്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെ വിളിക്കാറുണ്ട്. ഒരു കോശത്തിലെ സഞ്ചാരപാതയെന്നോ ഒരു കോശത്തിലെ ആ അസ്ഥികൂടമെന്നോ അല്ലെ കോശാസ്ഥികൂടമെന്നോ എന്നൊക്കെ നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെ വിളിക്കാറുണ്ട്. റൈബോസോം ആണെങ്കിൽ എന്താണ്? ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, പ്രോട്ടീൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോശാംഗമാണ് റൈബോസോം അല്ലെ. യെസ്. സോ നമ്മുടെ ആൻസർ ഇവിടെ ഡി ആണ് നമ്മുടെ ആൻസർ ആയി വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു.
അടുത്ത ചോദ്യം, കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന സസ്യം ഏതാണ്? കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന ഒരു സസ്യം ഏതാണ്? കരിമ്പ്, മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലെ? ഇപ്പൊ എന്താ നിങ്ങളുടെ ആൻസർ ഇവിടെ? കരിമ്പാണ് അല്ലെ? ആൻസർ കരിമ്പ്. ഈ കരിമ്പല്ലാതെ കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചിരിക്കുന്ന വേറെ ഏതെങ്കിലും സസ്യങ്ങളെ നിങ്ങൾക്ക് ഉദാഹരണം പറയാമോ? ഒന്ന് ആലോചിച്ച് നോക്കേ. കരിമ്പല്ലാതെ കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന വേറെ ഏതെങ്കിലും ഒരു സസ്യം. കുറെ സസ്യങ്ങളുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് കാണ്ഡത്തിലാണ് ആഹാരം സംഭരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഇഞ്ചി, മഞ്ഞൾ, ചേന, ഇതൊക്കെ തന്നെ എന്താണത്? കാണ്ഡത്തിലാണ് ആഹാരം സംഭരിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കരിമ്പെന്ന് മാത്രമുള്ള ഓപ്ഷൻ കാണാൻ പഠിച്ച് വെക്കരുത് കേട്ടോ. നമ്മള് ഭൂകാണ്ഡങ്ങളെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഭൂകാണ്ഡങ്ങൾ, അണ്ടർഗ്രൗണ്ട് സ്റ്റെം. എനിക്ക് തോന്നുന്നു നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ടല്ലേ, ഭൂകാണ്ഡങ്ങളും സംഭരണ വേരുകളും പറയുന്നില്ലേ ഇത്? അപ്പൊ ഭൂകാണ്ഡം എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റെം തന്നെയാണ്. അപ്പൊ കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചിരിക്കുന്ന സസ്യം ചോദിച്ചാൽ നിങ്ങൾ കരിമ്പ് കരിമ്പ് കരിമ്പെന്ന് മാത്രം പഠിച്ച് വെക്കരുത് കുട്ടികളെ. കരിമ്പ് വരുന്നുണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ് വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഇഞ്ചി വരുന്നുണ്ട്, മഞ്ഞൾ വരുന്നുണ്ട്, ചേന വരുന്നുണ്ട്. ഇവരൊക്കെ തന്നെ കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഓർത്തു വെക്കേണ്ടത്. നമ്മൾ ഈ പറഞ്ഞ ഇഞ്ചിയും ഉരുളക്കിഴങ്ങും മഞ്ഞളും ചേനയൊക്കെ എന്താണ്? ഭൂകാണ്ഡങ്ങളാണ്. സംഭരണ ഭൂകാണ്ഡ അണ്ടർഗ്രൗണ്ട് സ്റ്റെം ആണെന്നേ ഉള്ളൂ, ഭൂകാണ്ഡങ്ങളാണെന്നേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ കാണ്ഡം തന്നെയാണ്. പോയിന്റ് ഓർത്തു വെക്കണം കേട്ടോ. ഇനി മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട് ഇവരൊക്കെ എന്താണ്? സംഭരണ വേരുകൾക്ക് ഉദാഹരണങ്ങളാണ് അല്ലെ? മരച്ചീനി ആയിക്കോട്ടെ, ക്യാരറ്റ് ആയിക്കോട്ടെ, ബീട്രൂട്ട് ആയിക്കോട്ടെ, ഇവരൊക്കെ റൂട്ടാണ്, ഇവരൊക്കെ വേരാണ്. അപ്പൊ വേരിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന അല്ലെങ്കിൽ സംഭരണ വേരുകളായി വരുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? മരച്ചീനിയും ബീട്രൂട്ടും അതുപോലെ ക്യാരറ്റും. അങ്ങനെയാണെങ്കിൽ ഇലകളിലൊക്കെ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന ഇലകളിലൊക്കെ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ പറയാമോ നിങ്ങൾക്ക്? ക്യാബേജ്, സ്പിനാച്ച് അല്ലെ? ഇപ്പൊ ക്യാബേജ്, സ്പിനാച്ച് തുടങ്ങിയ സസ്യങ്ങളൊക്കെ ആണെങ്കിൽ ഇലകളിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ. അപ്പൊ നമ്മൾ L P U P A പോലുള്ള എക്സാംസുകൾ നമ്മൾ പഠിക്കുന്ന സമയം നിങ്ങൾ എല്ലാവരും ടീച്ചേഴ്സ് ആവാൻ പോകുന്ന ആൾക്കാരാണ് അല്ലെ? അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് മാത്രം പഠിക്കാതെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരം ഏതാണ്? നമുക്കറിയാം, നമുക്ക് മൂന്ന് വൈറ്റൽ ഓർഗൻസുകളുണ്ട്. വൈറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ? അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ മൂന്ന് വൈറ്റൽ ഓർഗൻസുകൾ? ഒന്ന് നമ്മളുടെ തലച്ചോറ്, ഒന്ന് നമ്മളുടെ ഹൃദയം, മറ്റൊന്ന് നമ്മളുടെ ശ്വാസകോശം. ഇത് മൂന്നുമാണ് നമ്മുടെ വൈറ്റൽ ഓർഗൻസുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഹൃദയം, ശ്വാസകോശം, തലച്ചോറ്. ഇവർ ഏതെങ്കിലും ഒന്ന് പണിമുടക്കിയാൽ പിന്നെ നമുക്ക് എന്താണ് ലൈഫ് നമുക്ക് വളരെയധികം ത്രെട്ടനിങ് ആയിരിക്കും അല്ലെ? നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇവരെ വൈറ്റൽ ഓർഗൻസുകൾ എന്ന് വിളിക്കുന്നത്. ഇവർക്ക് മൂന്ന് പേർക്കും സംരക്ഷണ ആവരണങ്ങളുമുണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റും അല്ലെ? നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് പാളികളുള്ള സ്ഥലം അതല്ലേ മെനിഞ്ചസ് അല്ലെ? തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് പാളികളുള്ള സ്ഥലമാണെന്ത്? മെനിഞ്ചസ്.
പ്ലൂറയാണെങ്കിൽ ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണെന്ത്? പ്ലൂറ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ചോദ്യം എന്താണ്? ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് വൈറ്റൽ ഓർഗൻസ് ഉണ്ട്. ആ മൂന്ന് ഓർഗൻസുകൾക്ക് സംരക്ഷണ സ്തരങ്ങളുമുണ്ട്. തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് പാളികളുള്ള സ്തരം, അതാണ് ഇന്ന് നമ്മളുടെ മെനിഞ്ചസ്. ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരമാണെന്ത്? പ്ലൂറ. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരമാണ്, ഇരട്ട സ്തരമാണെന്ത്? പെരികാർഡിയം. ഓർത്തു വെക്കുക കേട്ടാ. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. നാം ഒരു വസ്തുവിനെ നോക്കുമ്പോൾ പ്രതിബിംബം പതിയുന്നത് കണ്ണിന്റെ ഏതു ഭാഗത്താണ്? നാം ഒരു വസ്തുവിനെ നോക്കുമ്പോൾ പ്രതിബിംബം പതിയുന്നത് കണ്ണിന്റെ ഏതു ഭാഗത്താണ്? ആൻസർ എന്താണ്? റെറ്റിനയിലാണ്. റെറ്റിനയുടെ മലയാളം എന്താണ്? ദൃഷ്ടിപടലം എന്ന് പറയും അല്ലെ? നമുക്കറിയാം നമ്മുടെ നേത്രഗോളത്തിന് മൂന്ന് സ്ഥലങ്ങളുണ്ട് അല്ലെ? ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തെ എന്താണത്? നമ്മൾ ദൃഢപടലം എന്ന് പറയും, നമ്മൾ ഇംഗ്ലീഷിൽ സ്ക്ലീറ എന്ന് പറയും. രണ്ടാമത്തെ എന്താണത്? രക്തപടലം അല്ലെങ്കിൽ കോറോയിഡ് എന്ന് പറയും. മൂന്നാമത്തെയാണ് ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന എന്ന് പറയും. ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണെന്ത്? ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ. മധ്യഭാഗത്ത് കാണപ്പെടുന്ന പാളിയാണെന്ത്? രക്തപടലം അല്ലെങ്കിൽ കോറോയിഡ്. ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന പാളിയാണെന്ത്? ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. അപ്പൊ പ്രതിബിംബം ഉണ്ടാകുന്ന പാളി റെറ്റിനയാണ് അല്ലെങ്കിൽ ദൃഷ്ടിപടലത്തിലാണ് ഉണ്ടാകുന്നത്. ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയല്ലേ ദൃഢപടലം. ദൃഢപടലം എന്താ ചെയ്യുന്നത്? നേത്രഗോളത്തിന് ആകൃതി കൊടുക്കുകയാണ് അല്ലെ? അപ്പൊ നേത്രഗോളത്തിന് ആകൃതി കൊടുക്കുന്ന പാളിയാണെങ്കിൽ ഏറ്റവും പുറമേ കാണപ്പെടുന്ന ദൃഢപടലമാണ് അല്ലെങ്കിൽ സ്ക്ലീറയാണ്. ഇനി കണ്ണിനാവശ്യമായ ആഹാരവും പോഷകങ്ങളും അല്ലെങ്കിൽ പോഷകങ്ങളൊക്കെ ഓക്സിജനും പോഷകവും എത്തിക്കുന്നത്, കണ്ണിനാവശ്യമായ പോഷകങ്ങളും ഓക്സിജനൊക്കെ എത്തിക്കുന്നത് മധ്യപാളിയായ രക്തപടലം അല്ലെങ്കിൽ കോറോയിഡാണ്. ഇനി പ്രതിബിംബം ഉണ്ടാവുന്ന പാളിയാണെങ്കിൽ റെറ്റിനയാണ് അല്ലെങ്കിൽ നമ്മളുടെ ആ ദൃഷ്ടിപടലമാണ്. ഓക്കെ, ക്ലിയർ ആണ്? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ എത്ര അസ്ഥികളുണ്ട്? നല്ല ചോദ്യമാണ് അല്ലെ? എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, ഒരുപാട് റിപ്പീറ്റേഷൻ ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇരുന്നൂറ്റി ആറാണ് അല്ലെ? അപ്പൊ പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റി ആറ് അസ്ഥികളുണ്ട്. നമുക്ക് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളും അല്ലെ? അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളും അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളും ഇരുന്നൂറ്റി ആറ് അസ്ഥികളുമാണുള്ളത്. എന്നാൽ ഒരു നവജാത ശിശുവാണെങ്കിൽ ഏകദേശം മുന്നൂറ് അസ്ഥികളായിരിക്കും. ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് അസ്ഥികൾ വരെയാണ്. നമ്മൾ സാധാരണ പി എസ് സി എക്സാമിനൊക്കെ ചോദിക്കുമ്പോൾ മുന്നൂറ് അസ്ഥികൾ എന്നൊക്കെയാണ് പറയുക. അപ്പൊ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയിലാണെങ്കിൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളുണ്ട്. എന്നാൽ ഒരു നവജാത ശിശുവാണെങ്കിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാകും. ഓക്കെ, ഈ ഇരുന്നൂറ്റിയാറ് അസ്ഥികളിൽ എൺപത് അസ്ഥികൾ എന്തിന്റെ ഭാഗമാണ്? അക്ഷാസ്ഥികൂടത്തിന്റെ ഭാഗമാണ്. നൂറ്റി ഇരുപത്തി ആറ് അസ്ഥികൾ അനുബന്ധ അസ്ഥികൂടത്തിന്റെ ഭാഗമാണ്. അപ്പൊ പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. അതിൽ എൺപത് അസ്ഥികൾ അക്ഷാസ്ഥികൂടത്തിന്റെ ഭാഗമാണ്, നൂറ്റി ഇരുപത്തി ആറ് അസ്ഥികൾ അനുബന്ധ അസ്ഥികൂടത്തിന്റെ ഭാഗമാണ്.
ഓക്കെ, ഒരു നവജാത ശിശുവിലെ അസ്ഥികളുടെ എണ്ണം ഏകദേശം മുന്നൂറാണ്. ഇനി ആകെ പേശികളുടെ എണ്ണമാണെങ്കിൽ ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിനാറിലെ യു പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയുള്ള ക്ലാസ്സുകളിലും ഇതേപോലുള്ള ഡിസ്കഷൻസുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എപ്പോഴും പറയുന്നത് നിങ്ങളുടെ ലൈക്കാണ് നമ്മളുടെ ഒരു എ ടി പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയ ക്ലാസ്സുകൾ തന്നെയാണ്. സംശയങ്ങളൊന്നും തന്നെ വേണ്ട. അപ്പൊ ഇനിയും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക അത്. ഓക്കെ, പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ വേണ്ടി നിങ്ങൾ ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്യുക. അപ്പൊ ശരി കുഞ്ഞുങ്ങളെ, ടെൻഷൻസ് ഒന്നും വേണ്ട, സമാധാനമായിട്ട് പഠിക്കുക. ഓക്കെ, നിങ്ങൾക്കെല്ലാം നന്നായിട്ട് എക്സാം എഴുതാൻ കഴിയുന്നത് പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക.